ഞാനേ നമ്മുടെ കിഴക്കേ തലയ്ക്ക് ഒരു മിനി സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, indian stor എന്നുള്ള ഒരു മിനി സൂപ്പർ മാർക്കറ്റ്. അത് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ ഇന്നത് പരിചയപ്പെടുത്തുന്നത് നിങ്ങൾ, ഞാൻ 2 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് നമ്മുടെ മരുതങ്ങളിലെ അങ്കണവാടി ടീച്ചർമാരൊക്കെ അതിന്റെ വർക്കർമാരൊക്കെ പാടെ കൂടി ഇങ്ങാണ്ട് ഒരു സമരം ചെയ്യണത്. അപ്പൊ ആ സമരത്തില് അതിനൊരുപാട് ആ വീഡിയോക്ക് ഒരുപാട് കമന്റ് വന്നു. പക്ഷെ ആ കമന്റിൽ ഒരു വ്യത്യസ്തമായ ഒരു കമന്റ് വന്നത് പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ ചെയർമാന് ayyob melodath ആണ് കമന്റ് ഇട്ടിട്ടുള്ളത്. അപ്പൊ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ ഈ ഒരു indian stor എന്ന് പറയുന്നത് അവിടെ പിന്നെ അവർക്ക് വേണ്ടി ഒരു 3% വരെ ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് അറിയേണ്ടത് ഈ ഒരു indian stor എങ്ങനെയാണ് പോണത് നമുക്കറിയണം. അത് എന്തിനു വേണ്ടിയിട്ടാണ് ഇതിന്റെ ലാഭവിഹിതം പോകുന്നത് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ആ ഒരു ഇന്ത്യൻ സ്റ്റോറിലേക്ക് കയറി നോക്കാം. അത് പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റിന്റെ ലേക്ക് പോണൊരു സംഭവമാണ്. എന്തായാലും നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ഞാൻ ഏതായാലും ഫോണ് കട്ടീവായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഒരുപാട് ആൾക്കാർക്ക് അറിയാം, എങ്കിലും ഞാൻ പറയാണ്, ഇതൊരു ചെറിയൊരു മിനി സൂപ്പർ മാർക്കറ്റാണ്. കാരണം നിങ്ങൾ കിഴക്കേത്തല സെന്ററിൽ നേരെ നിങ്ങൾ indian stor ഇവിടെ ഇങ്ങനെ വെച്ചാണ്. നമ്മുടെ ഈ ഒരു അസാ ബേക്കറിന്റെ നേരെ മുമ്പിലാണ്. അപ്പൊ നമ്മളിത് അതിന്റെ ഉള്ളിലേക്കൊന്ന് പോയേക്കാം. സീബ്രാജി കൂടെ പോണ ആരും വന്ന് കുത്തുകാവോ? ആ, നമ്മളിങ്ങനെ കയറി പോണം. നിങ്ങള് ഇവിടെ കയറി പോകുമ്പോ തന്നെ ഇതാ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇതാ ഇവിടെ ഫസ്റ്റാണ് കാണുന്നത്. ഇതാ അതോടെ കുഞ്ഞാനങ്ങൾക്കുണ്ട്. കുഞ്ഞാ അയ്യോ ഇല്ലല്ലേ? ആ, അപ്പോ സൂപ്പർ മാർക്കറ്റിൽ എങ്ങനെയാണോ സാധനം അതേമാതിരി ഒരു മിനി സൂപ്പർ മാർക്കറ്റാണ്. നിങ്ങൾ എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. ഇതിലെന്താ വെച്ചാല് സാധനങ്ങളൊക്കെ ഗുണമേന്മയുള്ള സാധനമല്ലേ. കാരണം നിങ്ങള് വിലയും തന്നെ ഭാഗത്തെ വില. നമ്മളിതിന്റെ വീഡിയോ ഉദ്ഘാടന വീഡിയോ ഒക്കെ നമ്മൾ പങ്കുവെച്ചിരുന്നു. എല്ലാ സാധനങ്ങളും പൊടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനെന്താ വെച്ചാൽ നമ്മൾ ആ കമന്റ് കാണുമ്പോ ഒരു കമന്റ് ഇത് വിട്ടിട്ട് ഇവിടെ 3% ഈ ഒരു അങ്കണവാടി വർക്കേഴ്സ് യൂണിയൻ അവരുടെ പ്രവർത്തകർക്ക് ഇത് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ഞങ്ങൾക്ക് കാണിച്ചു തരാം ഇത് എവിടെ സ്ഥാപനം എന്നുള്ളത്. അപ്പൊ ഇതിലൊരുപാട് അരി മുതലാണ് നിങ്ങൾ എത്ര റേറ്റ് അരി വേണമെങ്കിലും നെയ്ച്ചോറ് അരി, ബിരിയാണി അരി, സാധാ അരി എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ട് നിങ്ങൾ എല്ലാ സംഭവങ്ങളും പരിപ്പ് മുതലാ കാര്യങ്ങള് സൂപ്പർ മാർക്കറ്റിൽ എന്തെങ്കിലും പിന്നെ അതിന്റെ ഗോഡൗൺ അവിടെ കാണുന്നത് അതേ പോകുന്നില്ല. അപ്പൊ ഇതിൽ ഒരുപാട് ഐറ്റംസും സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ ഞാനത് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാല് ഇങ്ങനെ ഒരു ഈ ഒരു സ്ഥാപനം ഇതിലൊന്ന് മനസ്സിലാക്കണം എന്താ വെച്ചാൽ നമ്മള് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അല്ലെങ്കിൽ ഇതിൽ കിട്ടുന്ന ലാഭവിഹിതം ഇത് ഫുള്ള് പോകുന്നത് ഈ ഒരു പ്രതീക്ഷ ചാരിറ്റബിൾ മൂവ്മെന്റ് നൽകുന്നത് നമ്മുടെ karuvarakundu പഞ്ചായത്തില്. ഞാൻ തന്നെ ഒരുപാട് വീഡിയോ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ സ്കൂളുകൾക്കായാലും പൊതു കാര്യങ്ങൾക്കായാലും pradeeksha charitable momant ayyob melodath കൈമാറ്റം കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപ മുതലുള്ള എത്ര ലാഭമുള്ള സംഭവം ഫുള്ള് നമ്മുടെ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. karuvarakundu വികസനങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് ആശ്രയമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഒരു ലാഭവിഹിതം പോകുന്നത്. അപ്പൊ ഞാൻ ആ കമന്റ് കണ്ടപ്പോ ഞാനത് എന്തായാലും വിടുന്നിടണം. അങ്ങനെ മൂപ്പരത് പരസ്യമായിട്ടൊരു കമന്റ് വിടുമ്പോ ഇങ്ങനെ ചാരിറ്റി മൂവ്മെന്റിൽ നമ്മളെ ഒരു പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റിന്റെ കീഴിൽ നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ 3% അവർക്ക് കൊടുക്കും എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ വന്നാൽ നമ്മളെന്ന് വെച്ചാൽ അംഗനവാടി യൂണിയൻ ആണെങ്കിൽ അതിനൊരു തെളിവും കാര്യങ്ങളുമാണല്ലോ. അപ്പൊ അതായിട്ട് നിങ്ങൾക്ക് വന്നാൽ ഇതിൽ ശതമാനത്തിൽ ശതമാനത്തിൽ സാധനങ്ങൾ കിട്ടും. അപ്പൊ ഇത് കാണിച്ചതല്ല, എല്ലാ സാധനം ഉണ്ട്. A മുതൽ Z വരെയുള്ള സാധനങ്ങൾ ഫുള്ള് ഇവിടെ ഉണ്ട്, എത്ര വേണമെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എന്റെ കമന്റിൽ നമ്മുടെ വീഡിയോയിൽ നമ്മൾക്ക് ഒരു കമന്റ് വരുമ്പോ അത് ഇങ്ങനെ ഒരു പ്രവർത്തന രീതിയിൽ പോകുന്ന ഒരാൾ കമന്റ് വിടുമ്പോ ആ സ്ഥാപനം സുഖ നമ്മുടെ അയ്യുവാ കൂടെ ഉണ്ട്, ഇവിടെ അയ്യുവാ കൂടെ അല്ല, ഇവിടെ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ തല്ലുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങൾ മാക്സിമം ആളിലേക്ക് ഈ ഇത് വിവരങ്ങൾ കൈമാറി കൊടുക്കുക. കാരണം ഇങ്ങനെയൊക്കെ ഒരു ചാരിറ്റിക്കും വേണ്ടിങ്ങാണ്ട് ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഫുള്ള് ലാഭവിഹിതം ഫുള്ള് ചാരിറ്റി പ്രവർത്തനങ്ങളാണ് പോകുന്നത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് വിവരം കൊടുക്കുക, പഴക്കാനൊന്നുമില്ല. നമ്മുടെ കിഴക്കേത്തല സെന്ററാണിത്. കിഴക്കേത്തല സെന്ററിൽ ആണെങ്കിൽ തരിശ് റോഡ്, കാളികാവ് റോഡ്, അതുപോലെ തന്നെ നമ്മുടെ മരുതിങ്ങൽ റോഡ്, അതിന്റെ ജംഗ്ഷനിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. പച്ചക്കറി ഐറ്റം മുതൽ പലചരക്ക് സാധനങ്ങൾ ഫുൾ അടങ്ങി പരമാവധി ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ ഇതിന്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും അർഹതപ്പെട്ട ആളുകളിലേക്ക് കൈകളിലേക്ക് എത്തും ചെയ്യട്ടെ. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറും.